Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ബഷീർ ദിനമാണല്ലോ ജൂലൈ 5-ാം തീയതി. സ്കൂളിലേക്ക് കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബഷീർ ദിന പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബഹുമാന്യ സദസ്സിന് എൻ്റെ വിനീത നമസ്കാരം. ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ ഗുരുഭൂതരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ഇവിടെ കൂടിയിരിക്കുന്നത് അക്ഷരങ്ങളുടെ സുൽത്താൻ, നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം കൊണ്ടാടുവാനാണല്ലോ. ആരായിരുന്നു ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ? ചിരിയും ചിന്തയും ഒരുമിച്ച് തൂലികയിൽ ജനിപ്പിച്ച സുൽത്താനായിരുന്നു അദ്ദേഹം. ഒരു മനുഷ്യജന്മത്തെ അക്ഷരങ്ങളിലൂടെ പ്രതിഫലിപ്പിച്ച അസാമാന്യ മനുഷ്യൻ. ജീവിത വഴികളിൽ ബഷീറിന്റെ കഥാപാത്രങ്ങൾ പലപ്പോഴായി വന്നു പോകാറുണ്ട്. ആ കഥാപാത്രങ്ങൾ നമുക്കിടയിൽ ഇപ്പോഴും ജീവിക്കുന്നുമുണ്ട്. അത്രത്തോളം സമൂഹത്തിന്റെ ഉള്ളിലെ കടലാഴങ്ങളും മനുഷ്യന്റെ ഉള്ളിലെ തിരിയാഴങ്ങളും കണ്ട എഴുത്തുകാരനാണ് അദ്ദേഹം. വർഷങ്ങൾ പലതു കഴിഞ്ഞു മാങ്കോസ്റ്റീൻ മരത്തണലിൽ നിന്ന് ബഷീർ എന്ന കഥാമരം അദൃശ്യമായിട്ട്. മലയാളം അറിയാവുന്ന ആർക്കും വഴങ്ങുന്നതാണ് ബഷീർ സാഹിത്യം. ബഷീറിയനിസം എന്ന പേരിലും ഈ എഴുത്തുകളെ വിശേഷിപ്പിക്കും. ഹാസ്യത്തിൽ ഒളിപ്പിച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ചുട്ടുപൊള്ളുന്ന ഓരോ വാക്കുകളും. ഹാസ്യം കൊണ്ട് തന്നെ ജീവിതാനുഭവങ്ങൾ എഴുതി വായനക്കാരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിൽ അതുവരെ ആരും പറയാതിരുന്നവരുടെ കഥകൾ ബഷീർ പറഞ്ഞു തുടങ്ങി. മനുഷ്യരുടെ കഥകളായിരുന്നു അവയെല്ലാം. കാലങ്ങൾ കടന്നു പോകുമ്പോഴും സാഹിത്യപ്രേമികളുടെ മനസ്സിൽ മാങ്കോസ്റ്റീൻ മരച്ചുവട്ടിലെ ആ ചാരുകസേരയിൽ ചാരിക്കിടന്ന് ഗ്രാമഫോണിൽ സോജ രാജകുമാരി കേട്ടുറങ്ങുകയാണ് എഴുത്തിന്റെ സുൽത്താൻ. വായനയുടെ വസന്തം ആസ്വാദകനിൽ പാകിയ ബേപ്പൂർ സുൽത്താനെ ഓർമ്മിക്കാതെ അദ്ദേഹത്തിന്റെ ഒരു ചരമദിനവും കടന്നുപോകില്ല. മഹാപ്രതിഭയ്ക്ക് പ്രണാമം. ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി.